എറണാകുളത്തെ പുതിയ K S R T C bus stand നിർമ്മാണം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങുന്നു. കോൺക്രീറ്റ് ഭാഗങ്ങൾ തകർന്ന് അപകടാവസ്ഥയിലുള്ള സ്റ്റാൻഡിന്റെ മുഖം മിനുക്കൽ മാത്രമാണിപ്പോൾ നടക്കുന്നത്. തകരാറായ കെട്ടിടം പൊളിച്ചു നീക്കാത്തത് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയായി മാറുകയാണ്. കാരിക്കാമുറിയിൽ പുതിയ സ്റ്റാൻഡിനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിക്കാമെന്ന് മാത്രമാണ് ഇന്നലെ സന്ദർശനം നടത്തിയ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനും പറയാനുള്ളത്.
ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികൾ തന്നെ ലോകത്തിലെ ഏറ്റവും മോശം സ്റ്റാൻഡെന്ന ദുഷ്പേര് ചാർത്തി നൽകിയ Ernakulam K S R T C സ്റ്റാൻഡിന് ഇതുവരെ ശാപമോക്ഷമില്ല. മന്ത്രിമാരും എം പിയും എം എൽ എമാരും മാറിവരുന്ന ജില്ലാ കളക്ടർമാരും ഇടയ്ക്കിടെ സന്ദർശനങ്ങൾ നടത്തി ചില പ്രഖ്യാപനങ്ങൾ നടത്തി മടങ്ങുന്നത് മാത്രമാണ് നടന്നുവരുന്ന നടപടി. വൈറ്റില മൊബിലിറ്റി ഹബ്ബ് മാതൃകയിൽ നിർമ്മാണം നടത്തുമെന്നായിരുന്നു ഒരു പ്രഖ്യാപനം. കാരിക്കാമുറിയിൽ പുതിയ സ്റ്റാൻഡ് എന്ന ആലോചന വന്നിട്ടും തുടർ നടപടികൾ കാര്യമായി മുന്നോട്ട് പോകുന്നില്ല. തകർന്ന് ശോചനീയമായ കെട്ടിടങ്ങൾക്കൊപ്പം ചെറിയ മഴയിൽ പോലും കനത്ത വെള്ളക്കെട്ടാണ് സ്റ്റാൻഡിൽ. ഇന്നലെ K S R T C bus stand നവീകരണം കാണാനെത്തിയ ധനമന്ത്രി കെ എൻ ബാലഗോപാലും ചില പ്രഖ്യാപനങ്ങൾ നടത്തി. Ernakulam K S R T C stand നവീകരിക്കുമെന്നും കാരിക്കാമുറിയിൽ പുതിയ സ്റ്റാൻഡിനുള്ള സാധ്യത പരിഗണിക്കുമെന്നും പന്ത്രണ്ട് കോടി രൂപ നിർമ്മാണങ്ങൾക്കായി ധനവകുപ്പ് നൽകുമെന്നുമാണ് മന്ത്രി അറിയിച്ചത്. എന്നാൽ ഈ ഉറപ്പുകളും മുഖവിലക്കെടുക്കാനാകില്ല.
ഇപ്പോഴത്തെ ഈ നിർമ്മാണത്തിനൊക്കെ നമ്മൾ വളരെ വേഗത്തിൽ ചെയ്യാവുന്ന നിർമ്മാണ രീതിയാണെന്നാണ്, പ്രീഫാബാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഫ്രീഫാബ് രീതികൾ പ്രീഫാബ് രീതികൾ വേണമെന്ന്, ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഗവൺമെന്റ് തന്നെ ഒരു പോളിസി പറഞ്ഞിരുന്നു. ഇപ്പോൾ കോട്ടയം ബസ് സ്റ്റാൻഡ്, ചില ബസ് സ്റ്റാൻഡുകൾ ബഡ്ജറ്റിനകത്ത് എടുത്തു പറഞ്ഞിരുന്നു. അങ്ങനെ കുറേ ബസ് സ്റ്റാൻഡുകൾക്ക് സ്പീഡിൽ നിർമ്മാണം വേണമല്ലോ, എന്നേലും തീർന്നാൽ പോരാ. അങ്ങനെ ഇപ്പം ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് കോടിയാണ്. ചിലപ്പോൾ അതിനകത്തൊരു കോസ്റ്റ് എസ്കലേഷൻ വരും.
തറഭാഗം മണ്ണിട്ടുയർത്തി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ കാലപ്പഴക്കത്തിൽ കോൺക്രീറ്റുകൾ അടർന്നു വീഴുന്ന കെട്ടിടം നവീകരിച്ചാലും സുരക്ഷ സംബന്ധിച്ച ആശങ്ക നിലനിൽക്കും. ജനം, കൊച്ചി.